അൽഹംദുലില്ലാഹി വകഫാ വസ്സലാത്തു വസ്സലാമു അലാ നബിയിഹിൽ മുസ്തഫ വഅലാ ആലിഹി വസഹ്ബിഹി അഹ്ലി സ്സുദ്ഖി വൽ വഫാ. അമ്മാ ബഅദ്. ഖലീൽ ഇബ്നു അഹ്മദ് റഹിമഹുല്ല പറഞ്ഞു എന്ന് പറഞ്ഞ് ഇമാം ഗസാലി റഹിമഹുല്ല തൻ്റെ ഇഹ്യാ ഉലൂമുദ്ദീൻ എന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയതായി കാണാം. അർറിജാലു അർബഅ, മനുഷ്യർ നാല് തരത്തിലുണ്ട്, നാല് വിഭാഗം മനുഷ്യരുണ്ട്. ഏതാ നാല് വിഭാഗം? ആദ്യം ഇമാം ഗസാലി തങ്ങൾ പറഞ്ഞ ആ വാചകം, ഇമാം ഗസാലി തങ്ങൾ രേഖപ്പെടുത്തിയ വാചകം പറയാം. റജുലുൻ യദിരി വയദിരി അന്നഹു യദിരി ഫദാലിക ആലിമുൻ ഫത്തബിഉഹു. രണ്ട്, വറജുലുൻ യദിരി വലാ യദിരി അന്നഹു യദിരി ഫദാലിക നായിമുൻ ഫഅയ്ഖിദുഹു. മൂന്ന്, റജുലുൻ ലാ യദിരി വയദിരി അന്നഹു ലാ യദിരി ഫദാലിക മുസ്തർഷിദുൻ ഫഅർഷിദു. നാല്, വറജുലുൻ ലാ യദിരി വലാ യദിരി അന്നഹു ലാ യദിരി ഫദാലിക ജാഹിലുൻ ഫർഫളു. എന്താണ് ഈ പറഞ്ഞത്? എന്താണ് ഈ പറഞ്ഞതിൻ്റെ താല്പര്യം? ഒന്നാമത്തെ വിഭാഗം ആളുകൾ റജുലുൻ യദിരി വയദിരി അന്നഹു യദിരി, അറിവുള്ള മനുഷ്യൻ. ഒരു മനുഷ്യന് അറിവുണ്ട്, ഞാൻ അറിവുള്ളവനാണ്, ഞാൻ ദീന് പഠിച്ചവനാണ്, അറിവ് നേടിയവനാണ് എന്ന ബോധം അവനുണ്ട്. അതുകൊണ്ട് തന്നെ അതിനനുസരിച്ച് അവൻ പ്രവർത്തിക്കുന്നു. തൻ്റെ അറിവ് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നു, മറ്റുള്ളവർക്ക് നുകർന്നു കൊടുക്കുന്നു. താൻ പഠിച്ചതിന് മനസ്സിലാക്കിയതിനനുസരിച്ച് തൻ്റെ ജീവിതം അവൻ ക്രമീകരിച്ചിട്ടുണ്ട്. തൻ്റെ ജീവിതത്തിൽ നല്ലത് അവൻ ചെയ്യുന്നുണ്ട്, ചീത്ത കാര്യങ്ങൾ അവൻ ഒഴിവാക്കുന്നുണ്ട്. ജനങ്ങളോട് നല്ല കാര്യങ്ങൾ കൽപ്പിക്കുന്നുണ്ട്, തിന്മ വിരോധിക്കുന്നുണ്ട്. തൻ്റെ പാണ്ഡിത്യത്തിനനുസരിച്ച് അറിവിനനുസരിച്ച് അവൻ എല്ലാം പ്രവർത്തിക്കുന്നുണ്ട്. അറിവുണ്ട്, ഞാൻ അറിവുള്ളവനാണെന്ന ബോധം അവനുണ്ട്. അങ്ങനെയുള്ള മനുഷ്യൻ ഫദാലിക ആലിമുൻ ഫത്തബിഉഹു, അവൻ പണ്ഡിതനാണ്, അവനെ നിങ്ങൾ പിൻപറ്റണം എന്ന് ഇമാം ഗസാലി തങ്ങൾ ഖലീൽ ഇബ്നു അഹ്മദ് റഹിമഹുല്ല പറഞ്ഞതായി രേഖപ്പെടുത്തുന്നു. രണ്ടാമത്തെ വിഭാഗം ആരാണ്? രണ്ടാമത്തെ വിഭാഗം റജുലുൻ യദിരി വലാ യദിരി അന്നഹു യദിരി ഫദാലിക നായിമുൻ ഫഅയ്ഖിളുഹു. അറിവുള്ള മനുഷ്യൻ, അവൻ അറിവുണ്ട്, പക്ഷേ ഞാനൊരു അറിവുള്ളവനാണെന്ന ബോധം അവനില്ല. അള്ളാഹുവിൻ്റെ ദീന് അവൻ പഠിച്ചിട്ടുണ്ട്, പക്ഷേ ഞാനൊരു ദീന് പഠിച്ച ആളാണെന്ന ബോധം, അതിനുള്ള പ്രവർത്തനം, അതിനനുസരിച്ചുള്ള ചലനം അവൻ്റെ ഭാഗത്തുനിന്നില്ല. അവൻ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നില്ല, അവൻ്റെ ജീവിതത്തിൽ അതവൻ ചെയ്യുന്നില്ല. പഠിച്ച അറിവിനനുസരിച്ചുള്ള പ്രവർത്തനം അവനിൽ ഇല്ല. എന്നാൽ അവൻ ഫദാലിക നായിമുൻ ഫഅയ്ഖിളുഹു, അവൻ ഉറങ്ങിയവനാണ്, അവനെ നിങ്ങൾ ഉറക്കിൽ നിന്ന് വിളിച്ചുണർത്തണം. അതായത് തൻ്റെ അറിവിനനുസരിച്ച് പ്രവർത്തിക്കാൻ അവനെ ഓർമ്മപ്പെടുത്തണം. മനുഷ്യ, നീ അറിവ് നേടിയവനാണ്, നിന്റെ അറിവ് അനുസരിച്ച് നീ പ്രവർത്തിക്കേണ്ടതുണ്ട്, നിന്റെ പക്കൽ നിന്ന് തിന്മ വരാൻ പാടില്ല, നീ പഠിച്ച അറിവിനനുസരിച്ച് നിന്റെ പക്കൽ നന്മ ഉണ്ടായിരിക്കണം, അത് നീ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുകയും വേണം എന്നിത്യാദി കാര്യങ്ങൾ അവനെ മറ്റുള്ളവർ ഓർമ്മപ്പെടുത്തേണ്ടതുണ്ട്. മൂന്നാമത്തെ വിഭാഗം വറജുലുൻ ലാ യദ്രി വയദ്രി അന്നഹു ലാ യദ്രി. ഒരു മനുഷ്യന് അറിവില്ല, പക്ഷേ ഞാൻ അറിവില്ലാത്തവനാണ് എന്ന അറിവ്, ബോധം അവനുണ്ട്. അവൻ നല്ല മനുഷ്യനാണ്. അറിവില്ലാത്തവന് ഞാൻ അറിവില്ലാത്തവനാണെന്ന് അവൻ അംഗീകരിക്കുന്നു, ആ ബോധം അവനുണ്ട്. അതുകൊണ്ട് തന്നെ ഫദാലിക മുസ്തർഷിദുൻ ഫഅർഷിദുഹു, അവൻ നന്മ അന്വേഷിക്കുന്നവനാണ്, നന്മ തേടുന്നവനാണ്. നല്ല കാര്യങ്ങൾ ഉപദേശിച്ചാൽ ആ ഉപദേശം ഫലം ചെയ്യും അവന്. അവൻ നല്ലത് കേട്ടാൽ സ്വീകരിക്കും. കാരണം ഞാൻ അറിവില്ലാത്തവനാണെന്ന ബോധം അവനുള്ളതുകൊണ്ട് മറ്റുള്ളവരുടെ ഉപദേശം കേൾക്കാനും സ്വീകരിക്കാനും അതനുസരിച്ച് പ്രവർത്തിക്കാനും അവൻ തയ്യാറാകും. വദാലിക മുസ്തർഷിദുൻ ഫഅർഷിദുഹു, അവൻ നന്മ തേടുന്നവനാണ്, നല്ല മാർഗം അന്വേഷിക്കുന്നവനാണ്, അവന് നിങ്ങൾ നന്മ പറഞ്ഞു കൊടുക്കണം. ഇതാണ് മൂന്നാമത്തെ വിഭാഗം. നാലാമത്തെ വിഭാഗം വറജുലുൻ ലാ യദ്രി വലാ യദ്രി അന്നഹു ലാ യദ്രി, വിവരമില്ലാത്ത മനുഷ്യൻ. ഞാനൊരു വിവരമില്ലാത്തവനാണെന്ന വിവരവും അവൻ്റെ അടുക്കലില്ല, അവനറിവില്ല, പക്ഷേ ഞാനൊരു അറിവില്ലാത്ത മനുഷ്യനാണെന്ന് അംഗീകരിക്കാൻ അവൻ തയ്യാറല്ല. അറിവില്ലാത്ത കാര്യം അറിവുള്ളവനെ പോലെ അവൻ നടിക്കുന്നു. അവൻ്റെ അഹങ്കാരം ഞാൻ അറിവില്ലാത്തവനാണെന്ന് പറയാനോ, ഞാൻ അറിവില്ലാത്തവനാണ്, അതുകൊണ്ട് ഞാൻ പഠിക്കേണ്ടതുണ്ട്, ഞാൻ അറിവ് നേടേണ്ടതുണ്ട്, ഞാൻ അറിവുള്ള ആളുകളെ അംഗീകരിക്കേണ്ടതുണ്ട്, അറിവിൻ്റെ സ്ഥാനങ്ങളും അറിവിൻ്റെ മജ്‌ലിസുകളും എല്ലാം ഞാൻ ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട് എന്ന ആ ഒരു ചിന്ത അവന് വരുന്നില്ല. അതൊന്നും അംഗീകരിക്കാനും അതിന് വഴിപ്പെടാനും അവൻ തയ്യാറാകുന്നില്ല. അങ്ങനെയുള്ള മനുഷ്യൻ ഫദാലിക ജാഹിലുൻ ഫർഫളൂ, അവൻ വിവരദോഷിയാണ്, വിഡ്ഢിയാണ്, നിങ്ങൾ അവനെ വിട്ടേക്കൂ എന്ന് ഇമാം ഗസാലി റഹ്മഹുല്ലാ ഈ നാല് വിഭാഗം ആളുകളെ നമുക്ക് പരിചയപ്പെടുത്തി തരികയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ മനസ്സിലാക്കാനും പഠിച്ചതനുസരിച്ച് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും തൻ്റെ അറിവ് മറ്റുള്ളവർക്ക് തന്നാൽ കഴിയുന്ന രൂപത്തിൽ പറഞ്ഞു കൊടുക്കാനുമൊക്കെ അല്ലാഹു തആല നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.